നമസ്കാരം, Sajithmanasam Vlogs-ലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് വില്ലിപ്പാലം കുറുപ്പിന്റെ നെയ്യാമൃതം കൊണ്ടുപോകുന്ന സങ്കേതത്തിന്റെ മുന്നിലാണ്. ഇതാണിപ്പോ നമ്മൾ ഈ മുന്നിൽ കാണുന്നതാണ് സങ്കേതത്തിലേക്ക് ഞാനുള്ള ശരിക്കുള്ള വീഡിയോ ഇപ്പോൾ ഞാൻ കാണിക്കാം.
നെയ്യാമൃത് ഗണ്ടിക്ക് ചുറ്റാനുള്ള
കയറാണിത്. ഈ കയറ് പിന്നെ നമുക്കിപ്പോ കാണിച്ചു തരാം. ഇങ്ങനെ ചെറിയ പിരിപിരിയായിട്ട് എടുത്ത് അത് മൊത്തം കയറാക്കി മാറ്റുന്നതാണ്. അപ്പൊ നമുക്ക് അവരോട് തന്നെ ചോദിക്കാതെ, അത് ചോദിക്കുന്നതിനോട് മുമ്പ് അത് എങ്ങനെയാണ് ചെയ്യുന്നത് ഓരോരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമുക്ക് കാണാം. ഇപ്പോ നമ്മൾ ഇവിടെ ഇരിക്കുന്നതാണ് ഇപ്പോഴത്തെ വില്ലിപ്പാലം വലിയ കുറുപ്പാണ് ഇവിടെ ഇരിക്കുന്നത്. ഈ കാണുന്നതാണ് കുറുപ്പ്. കുറുപ്പിൻ അവിടെ ചെന്നാൽ മാത്രമേ കൊട്ടിയൂര് ഉത്സവം തുടങ്ങുകയുള്ളൂ. കുറുപ്പിന്റെ നെയ്യാണ് ഫസ്റ്റ് ഒഴിക്കുന്നത്. അപ്പൊ അതിനുകൊണ്ട് പിന്നെ നമുക്കിപ്പോ കാണാം ഇങ്ങനെ കയറെങ്ങനെയാ ചെയ്യുന്നത് എന്നുള്ളത്. തൊണ്ട് ഇതാക്കിയിട്ട് ഇതിങ്ങനെ കണ്ട, ഇതിങ്ങനെ നൂല് നൂലാക്കി എടുത്ത് മാറ്റിയിട്ട് ഇവര് വ്രതത്തോടത്തോടെ നൂല് നൂല് അത് നൂലാക്കിയിട്ട് നമ്മൾ കുറച്ച് മുന്നേ കണ്ടില്ലേ കയറാക്കി മാറ്റിയത്. അപ്പൊ കയറാക്കി മാറ്റിയത് ഈ നൂലുകൾ ഇങ്ങനെ കൂട്ടി യോജിപ്പിച്ച് യോജിപ്പിച്ചിട്ടാണ്. ഇത് കണ്ടോ, ഇതിങ്ങനെ ഇത് പിരിച്ചെടുക്കുന്നതാണ് കാണിക്കുന്നത്. ഓരോ നൂലും പിരിച്ചെടുക്കുന്നതാണ് ചെയ്യുന്നത്. ഇത് പിരിച്ചിട്ട് കണ്ടോ ഇതുപോലെ ഈ കയറാക്കി ഇങ്ങനെ കയറാക്കി മാറ്റിയെടുക്കും. ഇത് കെട്ടുന്നത്. അത് കെട്ടുന്നില്ല നമുക്ക് അടുത്ത ദിവസത്തെ വീഡിയോന്റെ അകത്ത് അത് കാണാൻ പറ്റും. ഇത് കയറിപ്പം സെറ്റാക്കി എടുത്തിട്ട് കണ്ട ആ രീതിയിൽ ഒരു നല്ലൊരു സ്ട്രോങ് കയറാക്കി മാറ്റുന്നത് കണ്ട നിങ്ങള് കണ്ട. അതിപ്പോ അതിങ്ങനെ അവര് ഓരോരോ ഇതാക്കിയിട്ട് ഓരോരാളും അവർക്ക് വേണ്ട സാധനങ്ങൾ ഒരു ഗ്രൂപ്പായിട്ട് അവർ ചെയ്ത് ചെയ്തിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതാണ് നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്ന കാര്യങ്ങൾ.
കുറുപ്പിന്റെ ഏഴര സങ്കേശത്തിൽ നിന്ന് വന്ന നെയ്യാമൃതാണ് ഇവരെല്ലാം.
കാരണം ഈ സങ്കേതത്തിനെല്ലാം ഒരു കണക്കപ്പിള്ള ഉണ്ടാവും. അപ്പൊ ഈ കംപ്ലീറ്റ് സങ്കേതത്തിൽ കയറിയ മുതലെല്ലാം കൊട്ടിയൂർ പോയി വരുന്നവരിൽ കണക്കുകളെല്ലാം അവരുടെ അടുത്താണ്. പിന്നെ അടുത്തൊരു കൊല്ലത്തേക്ക് വേണ്ട കണക്കുമെല്ലാം അവരാണ് കണക്കെല്ലാം സൂക്ഷിക്കുന്നത്. അപ്പൊ അവരെ പാട്ടാളി എന്നുള്ള പേരിലാണ് പണ്ട് മുതലേ പറഞ്ഞു വരുന്നത്. അപ്പൊ അവരാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അതിനെ പറ്റിയിട്ട് അവരോടൊന്ന് ചോദിച്ചു നോക്കാം, എന്താ ഈ പാട്ടാളി, എന്താ ഈ കണക്കപ്പിള്ള, കണക്കപ്പിള്ളന്റെ വർക്ക് എന്താന്നുള്ള കാര്യം നമുക്ക് ചോദിച്ചു നോക്കാം.
ഇന്ന് ഇവിടെ വില്ലിപ്പാലം കുറുപ്പിന്റെ ഈ നെള്ളക്കണ്ടി സങ്കേതത്തില് ഈ വർഷം കുളിച്ച് കൂടിയ നെയ്യമൃതകാരുടെ കണക്കുകൾ, അവരെ സംബന്ധിച്ച ചെലവുകളുടെ വരവ് ചെലവ് കണക്കുകൾ, പിന്നെ ചെയ്യുന്ന കാര്യങ്ങൾ, അതിനെ സംബന്ധിച്ച റിപ്പോർട്ടും കാര്യങ്ങളുമാണ് ഇവിടെ ഇപ്പം നടത്തുന്നത്. അതിൻ്റെ ഉത്തരവാദിത്വം നെയ്യമൃത് പിന്നെ തീരുമാനങ്ങൾ ഇതൊക്കെ എടുക്കും. ഇത് ഇപ്പം ചെയ്യുന്നത് നെയ്യമൃത് ഈ നെടുമ്പ്രം നെയ്യമൃത് മഠം മൂപ്പനും ഈ സങ്കേതത്തിന്റെ പാട്ടാളിയും കൂടിയായ എൻ്റെ പേര് കുട്ടിക്കൃഷ്ണൻ നമ്പ്യാർ. ഞാൻ നാദാപുരം ബാറിലെ അഡ്വക്കേറ്റാണ്, സീനിയർ അഡ്വക്കേറ്റാണ്. ഇപ്പൊ ഈ ഇവിടെ 10-40 വർഷമായി, 45 വർഷത്തോളം ഏകദേശം നെയ്യമൃതകാരനായിട്ട്. പിന്നെ നെടുമ്പ്രം മഠത്തിന്റെ മൂപ്പനാണ്.
നെടുമ്പ്രം മഠത്തിന്റെ മൂപ്പനുമാണ്.
ഈ മഠത്തിൽ ഇപ്പൊ ഇവിടെ കുളിച്ചു കൂടിയത് 90, 87 നെയ്യമൃതകാരാണ് ഇപ്പൊ ഇവിടെ ഉള്ളത്. പിന്നെ കുറുപ്പ് 3 പേര്, അങ്ങനെ ഒട്ടാകെ 90 പേരുണ്ട്. അപ്പൊ ഇനിയിപ്പോ നാളെ കൂടിക്കഴിഞ്ഞാൽ മറ്റത് 6-ാം തീയതി രാവിലെ ഇവിടെ നെയ്യ് നിറച്ച് കെട്ടി ഞങ്ങൾ കൊട്ടിയൂരേക്ക് പുറപ്പെടും.
ബാവലി പുഴയിലെ ഓളങ്ങളൊഴുകുമ്പോൾ ഒരു മന്ത്രം കേൾക്കാം, ശിവമന്ത്രം കേൾക്കാം. ബാവലി പുഴയിലെ ഓളങ്ങളൊഴുകുമ്പോൾ ഒരു മന്ത്രം കേൾക്കാം, ശിവമന്ത്രം കേൾക്കാം. അമ്പലമുറ്റത്തെ ആലില ഇളകുമ്പോൾ ഒരു മന്ത്രം കേൾക്കാം, ശിവമന്ത്രം കേൾക്കാം.
അത് നമ്മളെ ഇതില് ഇവിടെ പാചകവും ഇവര് തന്നെയാണ് ചെയ്യുന്നത്. രാത്രിത്തെ ഭക്ഷണത്തിന്റെ കാര്യമാണ് അവരിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതെന്താ സംഭവം? മാങ്ങ, കടുമാങ്ങ അച്ചാറിന്റെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തേങ്ങ.
നമ്മളിപ്പം കാണുന്നത് ഇത് നമ്മളെ പാചകശാലയാണ്, സങ്കേതത്തിലെ പാചകശാലയാണ്. അപ്പോൾ അവരിത് ഇന്ന് വൈകുന്നേരത്തെ കാര്യങ്ങളിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ചായേൻ്റെയും രാത്രിത്തെ ഭക്ഷണത്തിൻ്റെയും എല്ലാം.